നമ്മുടെ പൂന്തോട്ടത്തിലെ പൂക്കൾക്ക് രാത്രിയിലാണോ അതോ പകലാണോ കൂടുതൽ ഭംഗി? നിങ്ങൾക്ക് ഏതാ തോന്നിയിട്ടുള്ളത്? രണ്ടും ശരിക്കും രണ്ട് വൈബാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഫോണിൻ്റെ ഫ്ലാഷിൽ മാത്രമായിട്ട് നമ്മുടെ പൂക്കളിങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ അതിന് ശരിക്കും വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതൊന്നുമല്ല, രാത്രിയിൽ നമ്മുടെ ഒച്ചിനെ പിടിക്കാൻ വേണ്ടി പിന്നെ കുറച്ച് കുഞ്ഞു തൈകളുണ്ട്, അവരെയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി പോയപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴെനിക്ക് തോന്നിയത് ഇവരെയൊക്കെ രാത്രി കാണാൻ കൊള്ളാമല്ലോ, കുറച്ചുകൂടി ബെറ്റർ ആണല്ലോ എന്ന് തോന്നിയത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പോയി നോക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ചിലപ്പോൾ ഒക്കെ പോയി പണ്ടൊക്കെ പോയി ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ശരിക്കും കൊള്ളാം കേട്ടോ, ഒരു വേറൊരു വൈബ് ലുക്ക്. നിങ്ങളിങ്ങനെ പോയി എടുത്ത് നോക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇവരുടെ പകലത്തെ ഭംഗിയും കൂടെ കണ്ടാലോ? രണ്ടും ശരിക്കും രണ്ട് വൈബ് തന്നെയാണല്ലേ. പകല് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു പച്ചപ്പും ഒരു പ്രകാശവും നമ്മുടെ പൂക്കളുടെ കളറും കൂടെ കൂടുമ്പോൾ അത് വേറൊരു ലുക്ക്. എന്നാൽ രാത്രിയിൽ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഒരു മൂഡിൽ നമ്മുടെ ഫോട്ടോ എടുക്കുമ്പോൾ അതിന് വേറൊരു ലുക്ക് കേട്ടോ. കാരണം ബ്ലാക്കിൽ ഏത് കളർ വന്നാലും എടുത്തറിയുമല്ലോ, ആ ഒരു വൈബിൽ അത് വേറെ ലുക്ക്, ഇത് വേറെ ലുക്ക് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫ്ലോക്സിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിലവിൽ കുറച്ച് വിത്തുകളും കൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വിത്തിന് വില വരുന്ന മുപ്പത് രൂപയായിരിക്കും. അൻപതിൽ കൂടുതൽ വിത്തുകൾ നമുക്കൊരു പാക്കറ്റിലുണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് പേര് റേറ്റ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കമൻറ്റൊക്കെ കണ്ടുവരുമ്പോൾ നേരം കുറേ ആകും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. പോസ്റ്റിൽ വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം ഞാൻ വിത്തുകൾ ജെർമിനേഷൻ നോക്കാൻ വേണ്ടി പാകിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. വിത്തുകൾ പാകുമ്പോൾ നല്ല ജെർമിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം അതിൻ്റേതായ ഒരളവിലുള്ള രാവിലത്തെ സൺലൈറ്റ് കൂടെ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും ഒരു ബാലൻസിലായിട്ട് വരുമ്പോഴാണ് കേട്ടോ വിത്തുകൾക്ക് നല്ല ജെർമിനേഷൻ കിട്ടും. നല്ല കരുത്തോടെ കൂടി നമ്മുടെ പ്ലാന്റുകളിലേക്ക് ആ വിത്തുകളായി തീരും ചെയ്യുന്നത് കേട്ടോ. പൂക്കൾക്ക് കളറും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സൺലൈറ്റാണ് ഏറ്റവും പ്രധാനം. ഇനി ഇന്ന് നമ്മുടെ ഫ്ലോക്സിൻ്റെ പ്ലാന്റിൽ പുതിയതായിട്ട് വിരിഞ്ഞിട്ട കളറാണ് കേട്ടോ. അതായത് ഇത് നമ്മുടെ ഫ്ലോക്സ് ടിങ്കിളിൻ്റെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്ക്.